ദേശമംഗലം യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മഹേഷ് വെളുത്തടത്ത് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദേശമംഗലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കേന്ദ്രത്തിനെതിരെ കേരളത്തിൻ്റെ ഭൂപടം അയച്ചു കൊടുക്കുന്ന ഒരു സമരമാണ് ഇന്നിവിടെ ദേശമംഗലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ അറിയാതെ കേരളത്തെ പറ്റ ഒഴിവാക്കിയ ഒരു ബഡ്ജറ്റാണ് കേന്ദ്ര സർക്കാർ ഇവിടെ അവതരിപ്പിച്ചത്. ഇന്നേ വരെ ഇല്ലാത്ത കേരളത്തിൽ ബി ജെ പിയുടെ ഒരു മന്ത്രി തൃശ്ശൂർ ജയിച്ചിട്ട് ഇതേമാതിരിയാണ് ബി ജെ പിയുടെ പ്രവർത്തനമെന്ന് വളരെ കോൺഗ്രസ് എന്ന രീതിയിൽ പുച്ഛിച്ച് തള്ളുകയാണ് ഈ ബഡ്ജറ്റിനെതിരെ. ഈ ബഡ്ജറ്റ് കേരളത്തെ ഇല്ലാതാക്കുന്ന, കേരളത്തിനെ അറിയാതെ ഒരു എം പി പോലും ഈ കേരളത്തിന് ഉണ്ടായിട്ട്, ബി ജെ പിക്ക് ഉണ്ടായിട്ട് ശക്തമായി അവർക്ക് നേരിടാൻ പറ്റാത്ത ഒരു രീതിയിലാണ് ഈ ബഡ്ജറ്റിനെതിരെ ശക്തമായി യു ഡി എഫിൻ്റെ എം പിമാർ, ഇന്ത്യ മുന്നണി ശക്തമായി പ്രതിഷേധം നടത്തുകയാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു മടത്തിലാത്ത് അധ്യക്ഷത വഹിച്ചു. ദേശമംഗലം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ വെച്ച് നടന്ന സമരത്തിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷറഫുദ്ദീൻ തങ്ങൾ വിഷയാവതരണം നടത്തി. സമരത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ ഭൂപടവും പ്രതിഷേധ കത്തും അടങ്ങുന്നവ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന് പോസ്റ്റലായി അയച്ചുകൊടുത്തു. വള്ളത്തോൾ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി മുസ്തഫ തലശ്ശേരി, കെ എസ് യു ജില്ലാ vice president Alavi ദേശമംഗലം, K S U മണ്ഡലം പ്രസിഡന്റ് ഇല്യാസ്, മിഥുൻ മാധവ്, അൻവർ സാജിദ്, ഫൈസൽ, രാഹുൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.